ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡനിലുള്ള നിറഞ്ഞു നിൽക്കുന്ന റോസാ ചെടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ റോസാ ചെടിയിൽ നമ്മളൊന്ന് റീപോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതൊക്കെ ഗാർഡനിൽ നിന്ന് ഓരോ പ്രാവശ്യവും നഴ്സറികളിലൊക്കെ പോകുമ്പോൾ കളക്ട് ചെയ്തിട്ടുള്ള റോസാ ചെടികളാണ്. മഞ്ഞുണ്ട്, അതുപോലെ തന്നെ നല്ല പിങ്ക് കളറ്, ഇതുപോലെ തന്നെ ഒരു റെഡ് കളറിൽ വരുന്നതുണ്ട്, പിന്നെ വൈറ്റ് കളറിൽ വരുന്നതുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന കേട്ടോ. അപ്പോൾ മേടിച്ച ഉടനെ തന്നെ നമ്മളെന്തായാലും റീപോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ചൊരു വർഷമൊക്കെ ആവുന്ന നേരത്തെ ആ ഒരു ചെടീൻ്റെയൊക്കെ ഒരു ഇതനുസരിച്ചിട്ട് വലുതാവുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ പോട്ട് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ റോസ് ചെടികൾക്ക് മുട്ടിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഒന്നാമത് നമ്മൾ ഇടുന്ന വളപ്രയോഗമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ചായപ്പൊടി ചണ്ടി അതുപോലെ തന്നെ മുട്ടത്തോടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആഴ്ചയിലൊരിക്കലൊക്കെ കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ചെടിയുടെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് നല്ല വെയിലത്താണ് വെച്ചിരിക്കുന്നത്. അതായത് ടെറസിൻ്റെ മുകളിലാണ് നമ്മുടെ റോസാ ചെടികൾ മൊത്തം വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ പോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നീടുള്ള നമ്മുടെ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റാണ്. പച്ചക്കറിയുടെ തോട്, പിന്നെ വേസ്റ്റായിട്ട് വരുന്ന തൊലികൾ, അതൊക്കെയാണ് നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് ആ വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ റോസാ ചെടിയിലൊക്കെ ഇങ്ങനെ പൂവുണ്ടാകുന്നത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ പൂവിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് ഉണ്ടാകുന്ന ഓരോ ചില്ലകളിൽ നിന്നും പുതുതായിട്ട് നമുക്കിതുപോലെ പീസുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഓരോ ഭാഗത്തുനിന്ന് ഇതുപോലെ മൊട്ടായിട്ട് പൂവ് ഇടുക ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മറക്കരുത്. നമ്മൾ ഡെയിലി ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ചൂടുകാലമൊക്കെ വരുമ്പോൾ നമ്മളത് നോക്കിയിട്ട് തന്നെ രണ്ട് നേരമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇതൊരു കൊല കൊലയായിട്ടുള്ളൊരു വൈറ്റ് റോസാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് വലിയ പീസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് വേറെ പോട്ടിൽ ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതുമാണ്. പിന്നെ ഈ റോസാ ചെടികളൊക്കെ നമ്മൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആവുന്ന സമയത്ത് റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതായത് നമ്മുടെ ആ ഒരു പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളെ പോട്ടി മിക്സൊക്കെ ഒന്നും കൂടി നന്നാക്കിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളിതുപോലെ ഇപ്പോൾ ഒരു പോട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഗാർഡനിങ് സോയിലുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കരിയിലേൻ്റെ വേസ്റ്റ്, അതൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാ ഉള്ള നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ചെടി മാറ്റിയിട്ട് പുതിയ മണ്ണുകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പോട്ടിലേക്ക് നമുക്ക് മണ്ണ് നിറച്ചിട്ട് ചെടി അതുപോലെ തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
നമ്മളങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഒന്ന് ട്രിം ചെയ്തിട്ട് വലുപ്പമൊക്കെ കുറച്ചിട്ട് വേണമെങ്കിലും വെക്കാം. നമ്മൾ അത്ര നല്ല വലുപ്പം കുറച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.